സുവിശേഷം അറിയിക്കുന്നത് ഒരു വലിയ തെറ്റാണോ? മദ്യപിക്കരുത്, അത് ശരീരത്തിന് കെടുതലുണ്ടാക്കും എന്ന് പറയുന്നത് ഒരു വലിയ തെറ്റാണോ? മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകരുതേ എന്ന് പറയുന്നത് ഒരു വലിയ തെറ്റാണോ? ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകൾ കുടുംബ ജീവിതത്തെ ബാധിക്കും, കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തും എന്ന് പറയുന്നത് അതൊരു വലിയ തെറ്റാണോ? സഹോദരങ്ങളെ, ഭൂമിയിൽ യേശുനാഥൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞൊരു സത്യമുണ്ട്. I am the way, I am the truth, I am the life. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു. പ്രിയരെ, ആ നല്ല ഗുരുനാഥൻ യേശുവാണ്. യേശു നമുക്കൊരു വലിയ മാതൃകയാണ്. ഈ ആലോചനകൾ ലോകത്തോട് വിളിച്ചു പറയുന്നത് ഒരു നാളും അത് മതപരിവർത്തനമല്ല, അല്ലെങ്കിൽ മതമാറ്റം അല്ല. അവരെ വെട്ടുവാനും തിന്നുവാനും മുറിവേൽപ്പിക്കുവാനും ഉപദ്രവിക്കുവാനും ഒക്കെ ശ്രമിക്കുന്ന ലോകമേ, ഞാൻ ഒരു കാര്യം നിങ്ങളോട് വിളിച്ചു പറയട്ടെ. ലോകത്തിലെത്ര സുവിശേഷ വിരോധികൾ ഉണ്ടായാലും ഒരു സുവിശേഷകനെ മർദ്ദിച്ചാൽ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ വീണ്ടും ആയിരങ്ങൾ പതിനായിരങ്ങൾ അതേ സ്ഥാനത്ത് ഉടലെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം സത്യം ഒരിക്കലും അത് മറച്ചു വെക്കപ്പെടുന്നതല്ല, മറച്ച് വെക്കാവുന്നതും അല്ല. പ്രിയരെ, ഛത്തീസ്ഗഡിൽ നടന്ന സംഭവങ്ങളൊക്കെ നാം കേട്ടും കണ്ടും കൊണ്ടാണിരിക്കുന്നത്. നമുക്കറിയാം, രണ്ട് കന്യാസ്ത്രീകളെ ഉപദ്രവിച്ച് മർദ്ദനമേൽപ്പിച്ച് അവരെ ജയിലിലടച്ചു. അതിനുശേഷം അവർക്ക് ജാമ്യം കൊടുത്ത് അവരെ വെളിയിൽ കൊണ്ടുവന്നു. ഞാൻ പറയട്ടെ, ഇതേപോലെ എത്രയോ ദൈവദാസന്മാരെ മർദ്ദിച്ച് ജയിലിലാക്കുന്നു. നിങ്ങൾ അവിടുത്തെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എത്രയോ സഭകൾ അടിച്ച് അല്ലെങ്കിൽ നുറുക്കി നശിപ്പിച്ച് അവരുടെ ചർച്ചിനകത്തുള്ള തിങ്സുകളൊക്കെയും നശിപ്പിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ദൈവമക്കളെ ജയിലിലടയ്ക്കുന്നു, അവരെ വെളിയെ വിടുന്നു, പിന്നെയും ജയിലിലടയ്ക്കുന്നു, മർദ്ദിക്കുന്നു. ഇത് നിത്യം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം കൂടെയാണ്. എന്നാൽ ഇപ്പോഴും ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കട്ടെ ദൈവമക്കളെ, ദൈവമക്കൾ അവിടെ മുൻപോട്ട് പോവുകയാണ് ധൈര്യത്തോടെ. അവർ ഒട്ടും അവർക്ക് ഭയമില്ല. അല്ലെങ്കിൽ അവരുടെ ജീവനെ അവർ ഭയന്ന് പോവുകയാണെങ്കിൽ അവരവിടെ വിട്ടു പോയേനെ. അവിടെ കൊണ്ട് തന്നെ അവരവിടെ മുമ്പോട്ട് പോവുകയാണ്. ലോകത്തോട് പറയുവാനുള്ളത്, നിങ്ങൾ ക്രിസ്ത്യാനികളെ എത്ര ഉപദ്രവിച്ചാലും എത്രമാത്രം അപമാനപ്പെടുത്തിയാലും അത് സുവിശേഷം എന്ന് പറയുന്നത് നിന്നു പോകുന്നതല്ല. പിന്നെയോ സുവിശേഷം വീണ്ടും വീണ്ടും അത് ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയരെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ എത്ര ഉപദ്രവിച്ചാലും നിങ്ങളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കും ദൈവമക്കൾ കണ്ണുനീരോടെ. ശക്തമായവർ പ്രാർത്ഥിച്ചവർ പ്രാർത്ഥനയിൽ മുന്നേറും. ഒരു കാരണവശാലും ക്രിസ്ത്യാനികൾ മതം മാറ്റുകയല്ല, മറിച്ച് മനുഷ്യനെ നല്ലത് ചെയ്യുവാൻ, അല്ലെങ്കിൽ മനുഷ്യന് അവർക്ക് അവരുടെ കഷ്ടങ്ങളിൽ അവരോട് കൂടെ ഇരുന്ന് അവരെ സഹായിക്കുവാൻ, അവരെ എത്രമാത്രം അവരെ സ്നേഹിക്കുവാൻ കഴിയുമോ അത് മാത്രമാണ് ക്രിസ്ത്യാനികൾ ചെയ്യുന്നത്. ഇത് തിരിച്ചറിയാതെ പോകുന്ന ലോകമേ, ആയിരങ്ങൾ പതിനായിരങ്ങൾ ജീവിക്കുന്നു ക്രിസ്തുവിലൂടെ. ആമേൻ.